പ്രഭാത പ്രാർത്ഥന. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-2 വചനങ്ങൾ. കർത്താവ് അബ്രാമിനോട് അരുളിച്ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. 2024 വിശുദ്ധ തോമസ് അപ്പോസ്തലൻ്റെ തിരുനാൾ ആഘോഷദിനമായ ഇന്ന് അങ്ങേ കരുണയാൽ എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും. ഈ ദിനം അങ്ങേ കൃപയാൽ നിറഞ്ഞ് ദൈവം പറയുന്നത് മാത്രം കേട്ട് മനസ്സിലാക്കി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങ് പറയുന്നത് പോലെ 100% ഞാൻ ജീവിച്ചാൽ ഞാൻ ഒരു അനുഗ്രഹമായിരിക്കും. ഞാനുമായി ബന്ധപ്പെട്ടവർക്ക്, ബന്ധപ്പെടുന്നവർക്ക് എല്ലാം, എൻ്റെ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കെല്ലാം ഞാൻ ഒരു അനുഗ്രഹമാണെന്ന് ബോധ്യപ്പെടുത്തി നൽകണമേ. എന്നിലൂടെ അങ്ങ് നൽകാനിരിക്കുന്ന അനുഗ്രഹം എന്നിലൂടെയേ ലഭിക്കുക. ഞാൻ അവർക്ക് അനുഗ്രഹമായി മാറേണ്ടതുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കലും അതുവഴി ദൈവം പറയുന്നത് എൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാക്കി മുന്നേറുന്നതും ഞാൻ ഒരു അനുഗ്രഹമായി മാറുന്നതും ആയിരിക്കട്ടെ. ആമേൻ. ഈശോയെ, അങ്ങേ ഹൃദയത്തിൽ എന്നെ ജ്വലിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ജൂലിയൻ ഏമാഡ്. ഈശോയാൽ സ്വന്തമാക്കപ്പെടുകയും ഈശോയെ സ്വന്തമാക്കുകയും ചെയ്യുമ്പോഴാണ് സ്നേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം കൈവരിക്കുന്നത്.